എവിടെ പോയി മോള്?
ദേ കടയിൽ പോയി. എന്താ ഏട്ടാ, ഒന്നും കിട്ടിയില്ലേ?
ആ നിവി, ആ കുറച്ചൊക്കെ കിട്ടിയടി.
ആ ആ.
എന്താണ് ഇന്ന് വീട്ടിൽ വല്ല പരിപാടി വല്ലതും ഉണ്ടോ?
ആ, രണ്ട് മൂന്ന് പണിക്കാർ വന്നിട്ടുണ്ട് ഓടെന്തോ മാറാൻ വേണ്ടിട്ടേ.
ആ ഹാ ഹാ, അതാണ് നിന്റെ അച്ചാമ്മനോട് വീശാൻ പറഞ്ഞല്ലേ, മീൻ വേണമെന്ന് പറഞ്ഞു.
ഇന്നോ?
ആ ഇന്ന് മീൻ വേണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നേ.
ആ ശരി.
നീ പോയിക്കോ, ഇങ്ങനെ പോയിക്കോ.
അച്ചാമ്മേ, കുരുമുളക് കിട്ടിയില്ല ഏട്ടാ.
ആ അയ്യോ, പിന്നെ എന്ത് ചെയ്യും?
നമുക്കേ കുറച്ച് കഴിയുമ്പോ ആ കടയിൽ പോയി വാങ്ങിക്കാം.
ആ ആ മാധവഞ്ഞൻ്റെ കടയിൽ നിന്ന് മേടിക്കാം.
അച്ചാമ്മ, ആ വെള്ളം നിന്റെ കാലിലേക്ക് അടിച്ചു തോന്നു, നിറച്ച് ചെളിയായി.
എന്താ എന്ത് പറ്റി?
അതാ ഷർട്ടേട്ടനെ അവിടെ നിന്ന് വീശണുണ്ട്. അപ്പൊ സൈഡിൽ കൂടി പോയപ്പോ നിറച്ച് ചെളിയായി.
അവനോട് ഞാൻ മീൻ ചോദിച്ചിട്ടുണ്ട്.
ആ
ചെറുത്ത വല്ല കിട്ടിയാടാ?
പിന്നെ പറഞ്ഞ പറഞ്ഞ സാധനം തന്നെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടാ.
ഏ എടാ
ഇത് കിട്ടിയില്ല കിട്ടിയില്ലെന്ന് പറയരുത്. ഇത് കണ്ട
എടാ കലക്കിയല്ല, നല്ല ബ്രാൽ.
ബോ വലിയ വരാലാണല്ലോ.
ആ കലക്കി കലക്കി, നല്ല
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
നിറച്ച് മണ്ണുണ്ടല്ലേ.
ബ്രാൽ. അത് കഴിക്കള, ഇങ്ങോട്ട് മാറി പോ, അല്ലെങ്കിൽ വെള്ളത്തിലേക്ക് പോകും.
ഉം വാ.
അവന്മാർ വരാൻ സമയമായി, ഞാനിതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ, എങ്കിലല്ലേ ആ സമയമാകുമ്പോൾ റെഡിയാവും.
ആ
നേരത്തെ
അല്ല ആശാനെ, ഈ ഓണം കറവലാണ് പണി.
ആ ആ അത് നമുക്ക് എന്തെങ്കിലും പറഞ്ഞു പിടിച്ച് മേടിക്കാടാ.
ഇവിടെയൊക്കെ ഡബിൾ തച്ച് മേടിക്കണം കേട്ടോ. നടന്ന മനുഷ്യൻ്റെ കാലിൻ്റെ ഊപ്പാട് കളഞ്ഞു. ഇത് പറയാനാ എൻ്റെ പൊന്നോ, അവിടെ പറ്റിക്കാനെങ്കിലും പെട്ടെന്ന് നടക്ക്. വാ, നമുക്ക് അങ്ങോട്ട് പോയിട്ട് എന്തെങ്കിലും ഒപ്പിച്ച് വെക്കാം.
ഏ
ഇത് മേടിച്ചേക്കണം നമുക്ക്. തച്ച് ഒപ്പിക്കാം, മീൻ ഒപ്പിക്കാം, ഇത് കറി മേടിക്കണ്ടല്ലോ പുറത്ത്.
അത് കുഴപ്പമൊന്നുമില്ല.
അതുപോലെ
പിന്നെ.
ചെത്തി എടുക്കാൻ പാടില്ലേ അച്ചാമ്മ?
ചെത്തിയെടുത്താലേ ഇത് ശരിയാകില്ല, ഇതിൻ്റെ തൊലി പൊട്ടും. ഇതൊരച്ച് കഴുകി തന്നെ ഇതെടുക്കണം.
എൻ്റെ ഒപ്പം വാ.
ഇപ്പോഴാണോ അവൻ? ഒരു പത്ത് മണി ആയല്ല.
എൻ്റെ പൊന്നു ചേച്ചി, എട്ട് മണിയായപ്പോൾ ഇറങ്ങിയതാ. നടന്ന് വിഷമിച്ചു കാലിൻ്റെ ഉപ്പാടിളകി.
എന്ത് പറ്റി?
അതെ, ഇന്നലെ മഴ പെയ്തിട്ട് വെള്ളം എല്ലാം അകത്തായിരുന്നു, കിടക്കാൻ പറ്റിയില്ല. അതൊന്ന് കയറി നോക്കാനാ വിളിച്ചത്.
അത്രേ ഉള്ളൂ, നമുക്ക് ശരിയാക്കുന്ന കാര്യമേ ഉള്ളൂ.
ആ
ശിഷ്യ ബാ.
ആശാനേ, പട്ടിയെ മാത്രമല്ല കഴുക്കളും കൂടി മാറണം.
കടുപ്പിലാണ് മാർക്കിയ അങ്ങോട്ട്.
എന്നാ കഴുക്കലും കൂടി മാറിക്കോ.
ആശാനേ, നിക്കണം നിക്കണം വെയിലാണല്ലോ,
ഓ ആ വൈകുന്നേരം തച്ച മണി കിട്ടൂലടാ, അത് പോരെ.
അതാണ് ഒരു ആശ്വാസം.
ഇതെന്താ അച്ചാമ്മ ചെയ്യണേ?
അതെ, നമ്മുടെ വീട്ടിലെ വിരുന്നുകാരൊക്കെ വരുമ്പോൾ പണ്ട് വെച്ചൊരു കറിയാണിത്. അത് ഞാൻ വെക്കാൻ പോയി, നീ പോയി കുറച്ച് തേങ്ങയൊക്കെ ചിരണ്ടി എടുത്തോണ്ട് വാ.
ചേച്ചി ഇതിന് വെള്ളം എടുത്താ കേട്ടാ.
ആ എടി മോളെ, തേങ്ങ ചിരണ്ടിയാ?
ആ അച്ചാമ്മ ഇത് കഴിഞ്ഞു. ഇതെന്നാ അച്ചാമ്മ മുഴുവൻ തേങ്ങ വേണ്ട?
ഇത് നോക്കാം, മീറ്റിനെ കൂടെ ചേർക്കാനുള്ളത് മാത്രം തേങ്ങ മതി ഇപ്പം. മതി മതി.
ഉം.
ഇതൊന്ന് ഇളക്കിക്കേ, അമ്മയിലെ മീനൊക്കെ ഒന്ന് നന്നാക്കട്ടെ കേട്ടാ.
ഉം. അച്ചാമ്മ ഇത് ഇത് വറുത്തു ഇനി എന്ത് ചെയ്യണം?
ആ മഞ്ഞപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടി ഇട്, എളുപ്പം ഇട് ഇട് മോളെ.
ആ ആ
അതൊന്ന് കൊണ്ടുപോയി പെട്ടെന്നൊന്ന് അരച്ചിട്ട് വാ.
ആ
നിവി, ഇച്ചിരി പച്ചമുളകും ഇഞ്ചിയൊക്കെ അരിഞ്ഞെടുത്തേ, ഇതൊന്ന് റെഡിയാക്കട്ടെ.
ഉം. ആ, ഇതെന്താ അച്ചാമ്മ ഇതിന്റെ പിന്നുള്ളിലേക്ക് കയറ്റണ?
ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ടാണ് ഒരു പരിപാടി ഉള്ളത്. ഇത് കുത്തി നിറക്ക്, നല്ലോണം കുത്തി നിറക്ക്. എല്ലാം കൂടി അങ്ങോട്ട് വിതർത്തി വെക്ക് നല്ലോണം.
ഇതിങ്ങനെ കയറ്റാനാ?
ഞാനിട്ട് തരാം, അങ്ങോട്ട് കുത്തി നിറച്ചു. മുറുക്കി പിടിക്ക്.
ആ, ഇതെന്താ അച്ചാമ്മ?
കട്ട് ചെയ്യണത് ഇത് മീൻ അറിയാതെ കട്ട് ചെയ്യണം.
ആ, അതുകൊണ്ട് മീനൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ ഇപ്പ.
ഇത് അറിഞ്ഞിട്ടില്ല.
ഉം.
മോള് മാറ്, ഞാൻ ചെയ്തോളാം. മോളങ്ങോട്ട് മാറ്.
അച്ചാമ്മേ, നമുക്ക് നാളെ ഫോട്ടോ വെച്ച് പോയാലോ?
ആദ്യം ഇപ്പം കറി വെച്ച് പണിക്കാർക്ക് ചോറ് കൊടുത്തിട്ട് അത് തീരുമാനിക്കാം.
മഞ്ഞപ്പൊടി ഇടണമല്ലേ ഇനി?
മഞ്ഞപ്പൊടി ഇടണം.
എൻ്റെ കൂട്ടുകാരെല്ലാരും കൂടി നല്ല ഫോട്ടോയ്ക്ക് ബീച്ചിൽ പോയ അച്ചാമ്മേ, നല്ല രസമുണ്ടായിരുന്നാ പറഞ്ഞേ.
ആ തേങ്ങാപ്പാലിങ്ങ എടുത്ത് വെച്ച് രണ്ടാം പാലും കിട്ടും. തട്ടൊന്നും കേൾക്കുന്നില്ലല്ലോ.
ശരി അച്ചാമ്മേ, ഒന്നും കേൾക്കണില്ല, പക്ഷെ നല്ല കൂർക്കമ്മയുടെ സൗണ്ട് ഉണ്ട്.
രണ്ടാം പാലാണ് ഈ ഒഴിക്കണത്.
അല്ല അച്ചാമ്മേ, ഈ തേങ്ങാപ്പാലിലേക്ക് ഇടുമ്പോഴേ മീൻ പൊടിഞ്ഞു പോകുകയല്ലേ?
തേങ്ങാപ്പാൽ വെട്ടി തിളക്കുമ്പോൾ നമ്മൾ മീൻ പെറുക്കി വെക്കും. അപ്പം മീൻ പൊടിയാതെ കിട്ടും.
ഉം, ഇച്ചിരി വേണം.
നിവി, ആ മീനിങ്ങോട്ട് എടുത്ത്. ഇനി ഇത്തിരി വിനാഗിരി കൂടി ഒഴിച്ച് റെഡിയാക്കട്ടെ.
പുളി ഇടണ്ടേ അച്ചാമ്മ? അപ്പ
അതിനാണ് ഈ വിനാഗിരി ഒഴിക്കുന്നത്. ഒരേ അഞ്ച് മിനിറ്റ് ഒന്ന് വേകട്ടെ, എന്നിട്ട് നോക്കി നോക്കാം.
ആ
പിന്നെ കഴിക്കാനുള്ള പ്ലേറ്റൊക്കെ എടുത്ത് വയ്ക്കും.
ആ
എടുത്ത് വെച്ചാ പാൽ കൂടി ഒഴിക്കുമ്പോൾ കഴിഞ്ഞു പരിപാടി.
ആ
നിവി, ഇതൊന്ന് വിളമ്പി കൊടുത്തേ ചേട്ടന്മാർക്ക്.
ആശാനെ, ഇത് നടന്നാലെന്താ കറി കലക്കിട്ടാ അമ്മോ.
ചേച്ചി, അടിപൊളി കറിയായിപ്പോട്ടാ.
കറി ഇറക്കിയിട്ടുണ്ട് കേട്ടാ.
ഞാനല്ലേ വെച്ചത്, കഴിക്ക്.
ഉം കൊള്ളാം കൊള്ളാം. നാളെയും കൂടി ഉണ്ടാകുമായിരിക്കും അല്ലേ അച്ചാമ്മ അവര്?
ആ, അങ്ങനെയെങ്കിലും ആട്ടെ, നാളെയും കൂടി ചെയ്ത് തീർക്കട്ടെ, മഴക്കാലം വന്ന.